ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളിൽ ആയുധങ്ങളുടെ പേര് ശ്രദ്ധിച്ചു നോക്കൂ. ആ പേരുകളിൽ ഒന്നടങ്കം ഭാരത സംസ്കാരം നിറഞ്ഞു നിൽക്കുന്നു. ആകാശ്, തേജസ്, അഗ്നി, ബ്രഹ്മോസ് എന്ന റഷ്യൻ സ്പർശമുള്ള പേര്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രുദ്രവും. ശിവന്റെ ഏറ്റവും പ്രശസ്തവും ശക്തമായതുമായ പേരുകളിൽ ഒന്നാണ് രുദ്ര. വേദങ്ങളിൽ ശിവനെ അഭിസംബോധന ചെയ്യുന്ന പ്രശസ്തമായ വാക്ക് രുദ്രം എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സംഹാരമൂർത്തിയാണ് പുതിയ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എയർ ടു സർഫസ് രുദ്ര മിസൈലുകളുടെ പരമ്പരയിലെ നാലാമൻ. മണിക്കൂറിൽ 300 കിലോമീറ്റർ കൂടുതൽ ദൂരപരിധി, 6790 കിലോമീറ്റർ വേഗത, കൃത്യമായ മാർഗനിർദ്ദേശത്തിനുള്ള കഴിവ്, ഭാരം കുറഞ്ഞ രൂപകൽപ്പന, ഇങ്ങനെ ഏറെ ശ്രദ്ധേയമായ സവിശേഷതകളാണ് രുദ്രം 4-നുള്ളത്. Su-30 MKI, മിറാഷ് 2000, റാഫേൽ ഇവയ്ക്കൊപ്പമെല്ലാം വിന്യസിക്കാൻ സാധിക്കുന്നതാണ് ദീർഘദൂര എയർ ടു സർഫസ് രുദ്രം മിസൈലുകൾ. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ദുഃഖങ്ങളില്ലാതാക്കുന്നവനെന്നർത്ഥം വരുന്ന രുദ്രം എന്ന പേരിൽ ഒരു ആന്റി റേഡിയേഷൻ മിസൈലുകളുടെ പരമ്പര വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായ റേഡിയോ ഫ്രീക്വൻസി സ്രോതസ്സുകളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനുമാണ് ഈ മിസൈലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റഡാർ, ആശയവിനിമയ ഉപകരണങ്ങൾ, മറ്റ് റേഡിയോ ഫ്രീക്വൻസി സ്രോതസ്സുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ശത്രു വ്യോമ പ്രതിരോധങ്ങളെയും പ്രധാനപ്പെട്ട കരലക്ഷ്യങ്ങളെയും നശിപ്പിക്കുന്നതിനായി ഏറ്റവും ഫലപ്രദമായും വേഗതയിലും പ്രവർത്തിക്കാൻ DRDO രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തവയാണ് രുദ്ര മിസൈലുകൾ. ഈ പരമ്പരയിലെ ആദ്യ മിസൈൽ മുഴുവൻ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞിരുന്നു. 200 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു സൂപ്പർസോണിക് ആന്റി റേഡിയേഷൻ മിസൈലാണ് രുദ്രം 1. 2020-ൽ ഇത് വിജയകരമായി പരീക്ഷിച്ചു. വ്യോമസേനയുടെ Su-30 MKI ജെറ്റുകളിലാണ് ഇത് വിന്യസിച്ചിട്ടുള്ളത്. രുദ്രം 1 വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ മിസൈലുകളുടെ നിർമ്മാണവും ഇന്ത്യ തുടരുന്നു. രുദ്രം പരമ്പരയിലെ രണ്ടാമനായ രുദ്രം 2 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിന് ആന്റി റേഡിയേഷൻ ഗ്രൗണ്ട് അറ്റാക്ക് വകഭേദങ്ങളുണ്ട്. ഇതിന്റെ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സ്പീക്കർ വിവിധ ലക്ഷ്യങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാൻ സഹായിക്കുന്നു. 2024 മെയ് മാസത്തിൽ Su-30 MKIയിൽ നിന്ന് രുദ്രം 2 വിജയകരമായി പരീക്ഷിച്ചു. പരമ്പരയിലെ മൂന്നാമൻ രുദ്രം 3 550 കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് ഘട്ടങ്ങളുള്ള ഹൈപ്പർസോണിക് മിസൈലാണ്. കൂടുതൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വേഗതയുള്ളതും കൂടുതൽ പേലോഡ് വഹിക്കാൻ കഴിവുള്ളതും ആയിരിക്കും രുദ്രം 3 മിസൈലുകൾ. ഇവ നിലവിൽ വികസന ഘട്ടത്തിലാണ്. രുദ്രം പരമ്പരയിൽ ഏറ്റവും ഒടുവിലായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന രുദ്രം 4 300 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു ലോങ് റേഞ്ച് സ്റ്റാൻഡ് ഓഫ് വെപ്പണാണ്. രുദ്രം 3-ന്റെ 550 കിലോമീറ്റർ ദൂരപരിധിയും മറികടക്കാൻ സാധിക്കും എന്നതാണ് പ്രധാന സവിശേഷതകളിൽ ഒന്ന്. പരമ്പരയിലെ മറ്റു മിസൈലുകളെക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും രുദ്രം 4. മണിക്കൂറിൽ 6790 കിലോമീറ്റർ കൂടുതൽ വേഗതയുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് വേഗത റഡാറുകളിൽ നിന്നും ഇന്റർസെപ്റ്ററുകളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കും. രുദ്രം 4ന്റെ INS GPS നാവിഗേഷനും IIR പോലുള്ള അഡ്വാൻസ്ഡ് സീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡ്സും കമാൻഡ് സെന്ററുകൾ, റഡാർ ഇൻസ്റ്റലേഷനുകൾ, ഫോർട്ടിഫൈഡ് ബങ്കറുകൾ എന്നിവയെ കൃത്യമായി ലക്ഷ്യമിടാൻ സഹായിക്കുന്നു. റഷ്യയുടെ കിൻസാൽ മിസൈലിന് സമാനമായി വ്യോമ പ്രതിരോധ റഡാർ ആർക്കുകളെ മറികടക്കുന്ന താഴ്ന്ന ഉയരത്തിലുള്ള ക്വാസി ബാലിസ്റ്റിക് പാതകളും കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നതാണ് രുദ്രം 4ന്റെ മറ്റൊരു പ്രധാന സവിശേഷത. നിലവിൽ വികസന ഘട്ടത്തിലാണ് രുദ്രം 4. 2030ഓടെ മുഴുവൻ നിർമ്മാണങ്ങളും പൂർത്തിയാക്കി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി ഉപയോഗിക്കപ്പെടും എന്നാണ് DRDO വ്യക്തമാക്കുന്നത്. News desk Karma News.